അപ്പോൾ ജാബി അങ്ങോട്ട് നോക്ക്, അതൊരു ചാമ്പക്കയാണ്, കുരുണ്ടാവൂല, നല്ല മധുരം, മഴക്കാലത്തും മധുരമുള്ള. പിന്നെ അതിൽ വേറെ പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ റെഡ് കളർ കയറി വരും, അതിൻ്റെ സൈഡിൽ കൂടിയ റെഡ് കളർ കയറി വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതാ ഇതും ആ ചാമ്പ തന്നെയാണ്. ഇതേമാതിരി ഇത് റെഡ്, നല്ല റെഡ് കളർ കയറി വരും കേട്ടോ. നല്ല റെഡ് കളർ കയറി. ഇതവിടെയൊക്കെ അതാ, ഇതെല്ലാം അതാണ്. ഇതാ ഇതെല്ലാം അതാണ്.
ഓക്കെ.
നല്ല റെഡ് കളർ കയറി വരും.
ആ, ഇതിന്
ഇതിൻ്റെ മരങ്ങൾ ഞങ്ങളടുത്ത് മദർ പ്ലാന്റ് 5 മദർ പ്ലാന്റ് ഉണ്ട്.
ഓക്കെ.
ഒന്ന് അവിടെ കാണിച്ചെന്ന്, ഇവിടെ വേറെ ഒന്നുണ്ട്, അപ്പുറത്ത് വേറെ ഒന്നുണ്ട്, ഇങ്ങനെ 5 മദർ പ്ലാന്റ് ഉണ്ട്.
ആ ആ ഓക്കെ.
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ പലരും പല പേരിൽ അറിയപ്പെടും.
ആ
നമ്മൾ പേരൊന്നുമില്ല, തായ് കിങ് കോങ് എന്നാണ് തന്നെ പേര്.
ആ
ഇതിന് ഉള്ള പേര്, ശരിക്കുള്ള പേര്.
ഇത് തൈകളൊക്കെ ഇപ്പോൾ നമ്മളെടുത്തുണ്ട് അല്ലേ?
തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളടുത്ത്.
ഓക്കെ.
നമ്മളിപ്പോൾ ഇതിന് പൊട്ടിച്ചെടുക്കുക. ഇങ്ങോട്ട് നോക്കാം നമുക്ക്.
ആ ആ ഓക്കെ.
ഇതാ
നല്ല റെഡല്ലേ?
നല്ല റെഡ്, ഫുൾ റെഡ്.
ആ, അപാര റെഡ് അല്ലേ?
ആ ആ ഇതിപ്പോൾ 2-3-4 ദിവസം മുമ്പ് അതേമാതിരിക്കൊരു പിന്നെ ചാമ്പട്ടീന്നില്ലേ, അതേ കളർ തന്നെയല്ലത്, അതേ കളർ തന്നെ, അതേ ഏകദേശമൊക്കെ അതേ മോഡൽ, നല്ല റെഡും ആ സാധനം തന്നെയാണിത്.
ആ, അതൊന്ന് പൊട്ടിച്ചാ നിങ്ങൾ. അതെ. ആ, കളർ അതേ കളറല്ലേ? അതെ അതെ അതെ. ആ ഓക്കെ.
ഇത് കട്ട് ചെയ്ത് നോക്കുക.
ആ,
ബിസ്മില്ലാ. കുരുണ്ടാവൂല. മാഷാ അല്ലാ, അടിപൊളി.
അങ്ങനെ ഒരു ആ
ഈ റെഡ് കളർ ഇതാ, ഈ റെഡ് കളർ ഇങ്ങനെ കയറി വരും. ഇതിലൊരു പുഴുവില്ല, ഒരു സംഭവമില്ല. ഇനി ഒന്ന് കഴിച്ചിട്ടൊന്ന് നോക്ക് ഇതാ.
ഓക്കെ.
ഇതാണിപ്പോൾ അടുത്ത് 2 ദിവസം മുമ്പായിട്ട് ഞാൻ ഒരു വീഡിയോ, ജാബിൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ കണ്ട്. അതായത് പിന്നെ ഇങ്ങനെ ഒരു ചാമ്പൊക്കെ കട്ട് ചെയ്യണത് അതേ ഇതാണ് അതിൻ്റെ റെഡ്.
ഓക്കെ. നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാബി എല്ലായിടത്തും പോയിട്ട് പല ടേസ്റ്റുമാണ് റിവ്യൂ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് പല ആളുകളും. അപ്പോൾ അതിന് ഇപ്പം നമ്മൾ മൊയ്തീൻഖാൻ്റെ അടുത്തുണ്ട് അതുപോലുള്ള ഒരു ചാമ്പ.
ഇതിപ്പോൾ നമ്മളടുത്ത് 10 വർഷമായി നമ്മളടുത്ത് ഇതായിട്ട്.
ആ അതെ. അപ്പോൾ ഏകദേശം റെഡുള്ള ഒരു ചാമ്പ തന്നെയാണ്.
ആ ഉള്ളിൽ റെഡ് കളറാണ് ഈ കാരം. ആ റെഡ് അതാ, റെഡ് കയറി വരണതാ, അതാ അതേ റെഡ്.
ഇതാ ഉള്ളിൽ റെഡ് കയറി വരുന്ന ഒരു variety chamba തന്നെയാണ്.
ആ റെഡ് ഇത് പഴുത്തിട്ടില്ല നല്ലോ, ആ റെഡ് കയറി വരണതാണ്.
നല്ല പഴുത്തിട്ടില്ല. ഇപ്പം
നല്ല മധുരം, പിന്നെ പുഴുല്ല ഇതിൽ. മഴക്കാലത്താണിത്. ഇന്ന് 2/6/2025 ഡേറ്റ്.
അതെ അതെ,
ഈ ഒരു മിനിറ്റ് ഇതാ ആ റെഡിന് തല കാണിക്കുന്നതാ. ഈ റെഡ് കയറി വന്നിരിക്കണതാ 2/6/2025. ഇതാ ഇന്നാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. മധുരം അല്ലേ?
മധുരമുണ്ട്.
ഞാൻ അതിൻ്റെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജാബിനെ തന്നെ വിളിച്ചത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ, നല്ലതാണ്.
ഈ റെഡ് കയറി വരണത് ചെത്തി കാണിച്ചു കൊടുത്താലും ആ റെഡ് കയറി വരണതാണ്.
അതെ അതെ. ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പം നമ്മളെത്തുണ്ട് അല്ലേ?
ആ നമ്മളടുത്ത് ഇഷ്ടംപോലെ തൈകളുണ്ട്.
ആ,
അതാ ആ റെഡ് കയറി വരണത് ചെത്തി കാണിക്കുമ്പോൾ
അപ്പം അതുപോലെ തന്നെ മൊയ്തീൻ ഖാൻ്റെ ഒരു ഫാമിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കേട്ടോ. ഈ ചാമ്പൊക്കെ ഇതിമേ എപ്പോഴും ഇതിമേ ചാമ്പൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു 3-4 തവണ വന്നിട്ടുണ്ട് അടുത്തടുത്തായിട്ട്. അപ്പോഴൊക്കെ ഇതിമേ ഈ ചാമ്പൊക്കെ അതാ പല സ്റ്റേജിൽ. ഇപ്പം ഇതിപ്പോൾ പാകമായി തുടങ്ങണത്.
ഇതാ
പിന്നെ ഇതിമേ തന്നെ നോക്കിയേ, ഇതാ ചെറുത് ആ പൂവുണ്ടായി വരുന്നത്, മൊട്ടുണ്ടായി വരുന്നത്.
പൂവുണ്ടായി വരണുണ്ട്. ഇവിടെയൊക്കെ മുട്ടുണ്ടായി വരണതാ. ഇതാ ഇവിടൊക്കെ കായതാ, ഇനി അവിടെയൊക്കെ അതാ.
അപ്പോൾ ഇങ്ങനെ ചാമ്പ ആ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കായ ഉണ്ടാവുമോ ശരിക്ക് ഈ ചാമ്പല്?
അതിലുള്ള തെളിവാണിപ്പോൾ ഇത്. ഇപ്പോൾ ജാബി തന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 8